ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീഫ് കട്ട്ലേറ്റാണ്. അതിനാവശ്യമായ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ ചെറുതായിട്ട് അരിഞ്ഞ്, വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞ് നമ്മൾ എണ്ണയിലിട്ട് വഴറ്റാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ പച്ചമണം മാറുമ്പോൾ വേണം നമുക്കതിലേക്ക് സവോള ആഡ് ചെയ്യാനായിട്ട്. സവോളയും ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അപ്പോൾ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എനിക്ക് എന്തെങ്കിലും അറിയാൻ വയ്യാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. ബസ് നമ്മുടെ സവോളയൊക്കെ ഒന്ന് വഴന്നൊക്കെ വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പിലയും ആ ഇതിനകത്ത് കിടന്നൊന്ന് വഴട്ടെ. അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മസാലപ്പൊടി കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ പൊടിച്ച മസാല തന്നെയാണ്. സ്മാഷ് ചെയ്ത് വെച്ചിരുന്ന ബീഫ് കൂടെ നമ്മൾ അതിനൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് ആ മസാലയിലേക്ക്. അപ്പോൾ സവോളയും ബീഫും എല്ലാം കൂടി ഒന്ന് വഴന്ന് വരട്ടെ. ആദ്യമൊന്നും എനിക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ നോക്കിയൊക്കെയാണ് കണ്ട് പഠിച്ചത്. അതിലേക്ക് നമ്മൾ കുറച്ച് കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാൻ ഇളക്കി വന്നപ്പോഴത്തേക്ക് ഒരു ചെറുതാണോ എന്നൊരു സംശയം, ഒന്ന് ഇളക്കാൻ പറ്റുന്നില്ല. അന്നേരം കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അതെല്ലാം കൂടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ചൂടാറി കഴിയുമ്പോൾ നമുക്കത് പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട്ലേറ്റിനാവശ്യമായ ആ ഒരു ഷേപ്പിലെല്ലാം പിരിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം പിരിച്ചൊക്കെ വെച്ചിരിക്കുവാണ്. ഇപ്പോൾ പിള്ളേർക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചാൽ എങ്ങനെയുള്ള ഇറച്ചിയായിരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുക. നമ്മൾ വേറൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പിടിച്ചു വെച്ചിരുന്ന കട്ട്ലേറ്റ് നമ്മൾ മുട്ടയിൽ മുക്കി ബ്രെഡ് പൊടിയിലും മുക്കി ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. അങ്ങനെ ആദ്യത്തെ ആ ഒരു പിടിച്ചു വെച്ചിരുന്ന കുറച്ച് എല്ലാം കൂടെ നമ്മൾ അങ്ങനെ ഓരോ മുട്ടയിൽ മുക്കി ബ്രെഡ് പൊടിക്കകത്ത് മുക്കി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരട്ടെ. പൊടിഞ്ഞു പോകുമെന്നൊക്കെ എനിക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ ഒരു സംശയം ഉണ്ടായിരുന്നു. എന്നാലും പൊടിഞ്ഞൊന്നും പോയിട്ടില്ല, നന്നായിട്ട് തന്നെ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ടേസ്റ്റൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മൾ ഓരോ ലെയറായിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും thank you.